അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് തുടങ്ങാം ഗൈസ്. ഞാൻ സത്യം പറഞ്ഞ് ഇന്നലെ ലൈവ് വരാതിരുന്നത് എൻ്റെ ഇതും കൊണ്ടൊന്നുമല്ല, മറ്റേ ഇതിന് പോകാൻ വയ്യ, ഫിറ്റ്നസിൻ്റെ കാര്യത്തിനൊന്നുമല്ല. ഇന്നലെ ലൈവ് വരാതിരുന്നത് ഗൈസ്, സസ്പെൻഷൻ കിട്ടി, GANG SUSPENSION. GANG SUSPENSION 7 ദിവസത്തേക്ക് GANG SUSPENSION കിട്ടി. GANG SUSPENSION കിട്ടാനുള്ള റീസണിൽ ഒരാൾ ഞാനും കൂടെ, അതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എനിക്ക്. കാരണം ഗ്യാങ് സിറ്റുവേഷനിൽ സിറ്റിസൺ ആയിട്ടുള്ള മാക്കിനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം ഗൈസ്. അതായത് മാക്കിനെ ഒരുപാട് നാളായിട്ട് അറിയാം. തൊപ്പിയുടെ ഒക്കെ കൂടെ വരുന്നതിന് മുമ്പേ മാക്കിനെ എനിക്കറിയാം, മനസ്സിലായോ? മാക്കിനോട് ചോദിച്ചാൽ മതി. മാക്ക് നമ്മുടെ ലൈവിൽ വന്ന് പണ്ട് പാട്ടൊക്കെ പാടിയിട്ടുള്ള പച്ചർക്കന. അപ്പം മാക്കിന് സത്യം പറഞ്ഞാൽ RPയിൽ ആ പരിചയം കാണിക്കാൻ പാടില്ല. എന്നാലും മാക്ക് നമ്മുടെ കൂടെ നിന്ന സമയത്ത് ഇവന്മാർ ഗ്യാങ്ങിലുള്ളവന്മാർ അടിക്കാൻ വന്നപ്പോൾ നമ്മൾ മാക്കിനെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിച്ചായിരുന്നു. ഞാൻ സംസാരിച്ചായിരുന്നു, ബോബോയ് സംസാരിച്ചായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടെ ഗൈസ്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ K51 പോലെ തുടങ്ങിയ ഒരു ഗ്യാങ്ങിനെ പോയി തല്ലി സിറ്റുവേഷൻ എടുക്കേണ്ട ഗതികേട് നമുക്കുണ്ടെന്ന്? ഇവിടെ ഞാൻ SRRടെ ഒക്കെ ഒരു ബാൻ മാറാൻ നോക്കിയിരിക്കുകയാണ്. അവന്മാരെ വീണ്ടും തല്ല, ബാനല്ല മറ്റേ കൂൾ ഡൗൺ മാറാൻ വീണ്ടും തല്ല. നമ്മൾ അങ്ങനെ ഇരിക്കുക, ഇവരെയൊക്കെ അടിച്ച് അടിച്ചടിച്ച് സെറ്റ് ആവണം എന്നുള്ളൊരു രീതിയിൽ ഇരിക്കുകയാണ് ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഗൈസ്, ഈ അതിനകത്ത് സാഷ ലൈവ് ചെയ്യുന്ന ഒരു കുട്ടിയാണ് ഈ ഗൈസ്. ഞാൻ നിങ്ങൾ വേറെ ഒരു കാര്യം കൂടെ അഡ്രസ്സ് ചെയ്തോട്ടെ, ഇത് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാമേ. ഗൈസ്, ഈ RP കളിക്കുന്ന നമ്മുടെ കൂടെ RP ചെയ്യുന്ന ഏതെങ്കിലും പെമ്പിള്ളേർ വേറെ ഗ്യാങ്ങിലുണ്ടെന്ന് വിചാരിച്ച് ഈ ഗ്യാങ് RP വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് അവിടെ പോയി ഓരോന്ന് പറയാൻ നിൽക്കുന്നേ? അത് വെറും ചീപ്പാ ഗൈസ്. അത് RP എടുത്ത് ഇപ്പം നീ എക്സാമ്പിൾ ഞാൻ ആലോചിച്ചു, ഞാനൊരു പെണ്ണ, പലേറ്റോ സുമലത, എൻ്റെ ഗ്യാങ് TVA. അപ്പോൾ പരുന്തു വാസുവിനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പലേറ്റോ സുമലത ഒബ്വിയസ്ലി പരുന്തു വാസുവിന് വേണ്ടി സംസാരിക്കുള്ളൂ. അത് മനസ്സിലാക്കാനുള്ള ബോധം പോരേടാ അവിടെ പോയി പറയാതിരിക്കാൻ. അവർക്കും അതുപോലല്ലടാ, അവരുടെ ഫാമിലി അല്ലേ അവർക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ആ സാഷ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്കാരുടെ ചാറ്റിൽ ഭയങ്കര ബാഡായെന്ന് അറിഞ്ഞിട്ടാണ് ഞാനത് സോൾവ് ചെയ്യാൻ വന്നത്. സോൾവ് ചെയ്യാൻ വന്നപ്പോൾ അതിൽ ഒരുത്തിന് മാത്രം ഭയങ്കര സംസാരം, ഭയങ്കര സംസാരം. അപ്പോൾ അത് സംസാരിച്ച് റോങ് ആയത് സിറ്റുവേഷനായി. അപ്പോൾ അവൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ നമ്മളെ 7 ദിവസം പുറത്തിരുത്തുക, അതാണ് അവരുടെ ഇൻറ്റൻഷൻ. അവർക്ക് വേണ്ടുന്ന അതാണ്, 7 ദിവസം GANG SUSPENSION മേടിച്ച് പുറത്തിരുത്തുക എന്നുള്ളതാണ് അവരുടെ ഇത്. ഞാൻ പിന്നെ വേറെ ആരുടെ സംസാരിക്കാൻ പോയില്ല. എനിക്ക് പറയാനുള്ള കാര്യം സാഷ എടുത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറെ ഈ K51 K71 അതിനകത്തുള്ളവന്മാരുടെ അടുത്തൊന്നും പറയില്ല. അത് നമ്മൾ സിറ്റുവേഷനായിട്ട് തീർക്കാമെന്ന് വിചാരിച്ച് സസ്പെൻഷൻ കഴിയട്ടെ, ബാക്കി എന്നാലും സസ്പെൻഷൻ കഴിയുമ്പോൾ നമ്മൾ സിറ്റുവേഷനായിട്ട് തീർത്തോളാം, അല്ലാതെ നമുക്ക് വേറെ കുഴപ്പമില്ല. പിന്നെ നമ്മുടെ പിള്ളേരെല്ലാവരും ചെന്നൈ പോയേക്കുക. കോച്ചിൻ്റെ ലൈവ് കണ്ടായിരുന്നോ നിങ്ങളൊക്കെ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിള്ളേരെല്ലാം ചെന്നൈയിലാണ്. ഇവിടെ വന്നായിരുന്നല്ലോ, പോകുന്നതിന് മുമ്പ് എല്ലാവരും വന്നായിരുന്നു. ഗൈസ്, സത്യം പറയല്ല, എനിക്ക് സത്യം പറഞ്ഞ ഒരു സന്തോഷം എന്താന്ന് വെച്ചാൽ, കോച്ച് എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? Manaf bro, thank you so much for the 10 Eaglegaming membership. Thank you so much Manaf bro. Guys, coach എന്നോട് പറഞ്ഞ എന്താണെന്നറിയാമോ? കോച്ച് എന്നോട് വന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈഗിളെ എനിക്ക് നീയാണ് TVയിൽ കളിക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത്. എനിക്ക് TVയെ കയറിയതിന് ശേഷം എൻ്റെ സ്ട്രീമിങ് ഇൻകവും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയപ്പം എനിക്ക് അതിലെ 2 മാസത്തെ ഇൻകം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് അത് നിങ്ങൾക്ക് വേണ്ടി തന്നെ എനിക്ക് സ്പെൻഡ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കോച്ച് ഈ പിള്ളേരെയും കൊണ്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ എന്തോട് പോയേക്കണേ. എത്ര രൂപയാണെന്ന് കേട്ടിട്ട് പോലും ഞാൻ ഞെട്ടിപ്പോയി. 3 ദിവസം അവന്മാർക്ക് അവിടെ ഇതാക്കി കൊടുത്തിരിക്കുക കോച്ച്. ചെന്നൈയിൽ ഫുൾ ചെലവ് അവന്മാരുടെ. എനിക്ക് തോന്നുന്നു ഇവിടുന്നുള്ള ട്രെയിൻ ടിക്കറ്റ് അടക്കം പുള്ളിയാ ബുക്ക് ചെയ്ത് കൊടുത്തേ. മൊത്തം ബുക്ക് ചെയ്ത് കൊടുത്ത് പുള്ളി അവന്മാരെ മൊത്തം അവിടെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരിക്കുക. മനസ്സിലായോ? നിങ്ങൾ നാല് നോക്കി, ഇത്രയും പിള്ളേരെയും കൊണ്ട് ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു 3 ദിവസം സ്റ്റേ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. Coach, thank you so much. നമ്മുടെ കൂടെ നിന്നതിലും നിൽക്കുന്നതിലും അമ്മാരെയൊക്കെ നോക്കുന്നതിലും ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് ഇന്ന് കണ്ണാപ്പിയുടെ ആണെങ്കിലും ലൈവ് കണ്ടപ്പോൾ ഭയങ്കര ഇതുണ്ട്. ഏസ് ഇവരുടെ എല്ലാവർക്കും ഇതിൽ നിന്നൊരു ഇൻകവും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് വീട്ടിൽ എല്ലാവർക്കും അതിൻ്റെ ഒരു സന്തോഷമുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് വേറൊരു സന്തോഷമാണ്, പറയാതിരിക്കാൻ വയ്യ. രഘുലേ,
അളിയാ.
എടാ.
അളിയാ.
എടാ, നിന്റെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ അങ്ങ് പൊളിഞ്ഞു വരും.
അളിയാ.
സത്യം പറയാലോ അളിയാ, പറയാതിരിക്കാൻ വയ്യ.
അപ്പൊ ഈ സൗണ്ടോ?
ഓ, ഇത് എടാ കണ്ണാപ്പി.
ഓ അണ്ണാ.
എടാ റിക്വസ്റ്റ് ആണ് എടാ കണ്ണാപ്പി.
ആ, പറ അണ്ണാ, എന്ത് പറ്റി?
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പൊ നോർമലി ഇപ്പൊ പറയുന്ന എല്ലാവർക്കും, ഇപ്പൊ എനിക്ക് മാത്രമല്ല ബാക്കി എല്ലാവർക്കും മനസ്സിലായി നിന്റെ അച്ഛൻ ഇത്രയ്ക്ക് പാവമാണ് ഇതാണെന്ന്.
ആ.
ഇനി ദയവ് ഇത് തന്തേലാഴി കാണിക്കരുതേടാ.
അത് ആരുടെ അടുത്താ പറയുന്നളിയാ ഈകളെ?
എടാ, എനിക്ക് ആ മനുഷ്യന്റെ അടുത്ത് ഇങ്ങനെ എനിക്കത് ബുദ്ധിമുട്ടുണ്ട് കണ്ണാപ്പി. എനിക്ക് ആ പുള്ളി ഓർക്കുമ്പോ തന്നെ നിന്നെ ഒന്നും പറയാൻ തോന്നണില്ല ഇപ്പം.
അവൻ ചിരിക്കുന്ന.
അപ്പൊ ബോബോയ് ഇന്ന് എന്നെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ച.
ഏ?
ബോബോയ് എന്നെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിച്ചേട്ടാ, ഒരുത്ത എക്സ്പോസ് ആയി ബോബോയ്.
ബോബോയ്, നീ മെയിൻ ആവാൻ പോയതല്ലടാ അവിടെ നിന്നെ.
വരുമ്പോ ചോദ്യം ചോദിക്കുന്നത് മെയിൻ ആവുന്നത്.
അതല്ല, ഞാൻ പറയട്ടെ അണ്ണാ, ലൈവിലുള്ളവര് പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ചോദ്യം ചോദിക്കാണ്ട് ഞങ്ങള് ചോദിക്കും, അത് അച്ഛനോട് ചോദിക്കാൻ പറഞ്ഞ്. ഞാനത് ചോദിച്ചു കഴിഞ്ഞപ്പോ ഇവനെതിരെ സംസാരിക്കുന്നതിന് പകരം അച്ഛൻ
എടാ, സക്കീർ സക്കീർ
എടാ, ഇതെന്താ ഡയനോ വാസു എന്ന് പറയണ എല്ലാരും?
അണ്ണാ, ക്രോം എടുത്തേ, ക്രോം എടുത്തേ അണ്ണാ, ക്രോം എടുത്തേ.
അയച്ചിട്ടുണ്ട് ഡിഎമ്മില്. അല്ല, ഡിഎമ്മിൽ ലിങ്ക് അയച്ചിട്ടുണ്ട്.
ഡിമോ കണ്ട, ക്രോം എടു, എന്നിട്ട് വാസു ഡൈനോ അടിക്ക്.
വാസു ഡയോയാ?
ലൈവ് ഇട്. ആ ലൈവ് ഇട്.
ക്രോമില്
സ്ക്രീൻ ഷെയർ ചെയ്യാ വാസണ്ണ.
ആ, ശരി ശരി.
വാസു ഡൈനോ.
വാസു ഡയനോ.
വാസു
ഡയനോ ഇതാണോ വാസു ഡയനോ Eaglegaming?
അതന്നെ അതന്നെ അതന്നെ.
അതെ അതെ അതെ.
ഒന്ന് കളിച്ചേരണ അത്.
അതെ അതെ അതെ.
സ്പേസ് അടി, സ്പേസ് അടി.
ഓക്കെ, സ്പേസ് അടി, സ്പേസ് അടി.
ഇതെന്ത് അളിയ, ഇത് ഓഫ്ലൈൻ ഗെയിം.
ചാടി ചാടി, ഒന്നുകൂടി സ്പേസ് അടി.
അണ്ണാ എവിടെ കൊണ്ട് ഇടിച്ചേ? ഇടിച്ചേ, എവിടെ കൊണ്ട് ഇടിച്ചേ?
എവിടെയെങ്കിലും കണ്ടിടി.
ഡൈനോ വാസു ഡൈനോ ഗെയിം അളിയാ.
ഇതൊക്കെ ആരാ? ഇതൊക്കെ എന്ത് കഴിവുണ്ടെന്ന് വിചാരിച്ച് നീ കഴിവേറിയാവരുത് കേട്ടാ. ഈ സമയത്ത് നിനക്ക് പുതിയൊരു ഗെയിം ഡെവലപ്പ് ചെയ്തൂടെ? സാധനം കൊള്ളാം കേട്ടോ ഇത്.
ഇതിന്റെ സായിപ്പിന്റെ വേർഷൻ ഉണ്ട്.
സായി
സായിപ്പിന്റെ ഉണ്ട്.
സുര ഡയനോ ഇത്.
പുലയാടി മോനെ, പുലയാടി മോനെ, പുലയാടി മോനെ, പുലയാടി മോനെ. പുല്ലേ.
എന്തൊക്കെയല്ലേ സാഹിബിനെ നോക്കട്ടെ.
സ്പേസ് അടി.
ഇതൊക്കെ ആര് വരച്ച് വിടണതാ ഇതൊക്കെ? എന്റെ അളിയോ. എന്റെ അമ്മോ. മലയാളി ഡൈനോ കൊള്ളാം കേട്ടോ. ഇത് ഏതോ ഒരുത്തൻ ഉണ്ടാക്കി ആടൊക്കെ പൈസ വെച്ചിരിക്കും കേട്ടോ അവൻ കള്ളൻ. അവൻ 50 രൂപ കിട്ടിയത്. കൊള്ളാടാ, കൊള്ളാം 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 കൊള്ളാം, സാധനം കൊള്ളാം. ഗൈസ്, അപ്പൊ എല്ലാവർക്കും welcome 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 welcome. എടാ എത്ര ദിവസമാടാ കണ്ടിട്ട് രഘുലേ?
അളിയാ എന്താ അളിയാ?
ഇന്നും ജോലിയില്ലായിരുന്നു?
ജോലി.